അടിമേശ മാത്രം എന്തായാലും വളരത്തില്ല, കുറെ കാപ്പിന് തലമുടി മാത്രമുണ്ട്.
ഞാൻ നോക്കിയോടാ, നീ വെറും വഴുമ്പനായിരിക്കടാ. നിന്റെ ഏരിയയിൽ ഒരു തുള്ളി രോമം വളരില്ല.
അമ്മ അമ്മ എന്താ അമ്മ ഒട്ടും വയ്യ? അതെ, വൃത്തികെട്ട വാക്ക് ഉപയോഗിച്ച് ഞാൻ അമ്മ എടുത്ത് പറഞ്ഞു കൊടുക്കും കേശു.
ഇതിന് മാത്രം ഒരു കുറവ്. ഞാൻ എന്തോ വൃത്തിയായിട്ട് ഉപയോഗിച്ച്?
നീ ഇപ്പൊ പുല്ലെന്ന് പറഞ്ഞാ?
ഓ പുല്ലോ.
എന്നാ ചായ കുടി. എനിക്ക്
എനിക്കോ വയ്യടി.
നിനക്ക് ഞാൻ സഹായിക്കാം. കേശു,
എനിക്ക് സുഖമില്ലാത്ത കാര്യമൊന്നും വിളിച്ച് പറയാൻ നിൽക്കണ്ടാരും.
ശരി, ഞാൻ പറയുന്നില്ല. ആദ്യമേ ഗുളിക മേടിച്ചോട്ടെ.
നമുക്ക് തീരെ വയ്യെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
അമ്മ തുണിയോടെ വെച്ചേക്കണേ.
നോക്കില്ലേ?
അത് മതി മതി. ഉം ഉം ഇതിപ്പൊ തന്നെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അച്ഛനെ വിളിക്കാം.
ഇപ്പൊ തന്നെ
ചേട്ടാ, അമ്മയ്ക്ക് ആകെ ശരീരം തളരണൂന്ന്.
എന്തിനാടാ ഈ ചെറിയ വയ്യായിക്ക് ഡോസ് കൂടിയ ഗുളിക മേടിച്ചിട്ട് വന്നത്?
ചേച്ചി
ഹലോ, ആ അച്ഛ പറ. ആ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകാൻ നോക്കി, വിളിച്ചിട്ട് വരണ്ടേ?
എന്തിനാ പറഞ്ഞേ?
അച്ഛനെ ചൊക്കലിംഗം മാമയുടെ കൂടെ തഞ്ചാവൂര് പോവാന്ന്. ചൊക്കലിംഗം മാമയുടെ ആരുടെ കല്യാണം അത്രേ.
അമ്മയ്ക്ക് വയ്യാന്നേട്ടാ, അച്ഛനവിടെ നിന്ന് ഇപ്പൊ ഓടി വരും.
ആണോ? ഓടി വരുമോ? എന്നാ എനിക്ക് ശരി
ഒരു അഞ്ഞൂറ് അഞ്ചിയുടെ മരുന്ന് കൂടി തരട്ടെ, അപ്പൊ റിയലി വയ്യാതാവും.
ഒന്നെടി.